ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു വിശ്വസിക്കുന്നു. Okay, again back with Bigg Boss content. നമ്മുടെ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ജിന്റോന്റെ പേരിൽ ഒരു ആ, ലൈംഗിക അധിക്ഷേപം, റൈറ്റ്, <laughs> ഒരു സെക്ഷൽ ഹറാസ്മെന്റിന്റെ ഒരു അലിഗേഷൻസ് കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ റീസെന്റ് ആയിട്ട് ബിഗ് ബോസ് എന്തായാലും പുറത്ത് വിട്ടിട്ടുണ്ട്. അത് കണ്ട് എല്ലാവർക്കും മനസ്സിലാവും. അതിപ്പം കോമൺ ആയിട്ട് നമ്മൾ നോർമലി ഉറങ്ങുന്ന സമയത്ത് നമ്മളടുത്ത് ആരും എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല ഉറങ്ങി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇപ്പം ആ, ഒരാൾ ചിലപ്പം ചില ആൾക്കാർ എവിടെയാണോ കിടക്കുന്നത് അവിടെ തന്നെ ഉണ്ടാവും. അല്ലാത്ത ആൾക്കാർ ക്ലോക്ക് പോലെ കറങ്ങുന്നവരുണ്ടാവും. അല്ലെങ്കിൽ അടുത്ത് ആരാണോ കിടക്കുന്നത് അവരുടെ മുകളിൽ കയ്യും കാലും ആ, ഒക്കെ കയറ്റി വെച്ച് കിടന്നുറങ്ങുന്നവരുണ്ടാവും. അങ്ങനെ പല രീതിയിലാണ് പല ആൾക്കാരും, ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ് കിടന്നുറങ്ങുന്നത്. ആ ഒരു വീഡിയോ കണ്ട ആൾക്കാർക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും അത് ഉറക്കത്തിൽ നോർമലി കയ്യും കാലും എടുത്ത് വെച്ചതാണ്, അല്ലാണ്ട് ഇന്റൻഷ്യലി അല്ലെങ്കിൽ ഒരു ആ, എന്താ പറയുക, ഒരു ബാഡ് ടച്ച് ആയിട്ട് പിടിച്ചതല്ല എന്നുള്ളത്. ആ, പിന്നെ ഞാൻ കുറച്ച് ആൾക്കാർ വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ആ, ഈ പറയുന്ന ജിന്റോന് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണ്, ആ, അങ്ങനെയാണ് ഇങ്ങനെയാണ് ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണെന്ന് പറഞ്ഞിട്ട്. ആ, പിന്നെ പിന്നെ ഈ അഭിഷേക് ജയദീപ് പറയുന്നുണ്ട്, ഞാൻ ഒരു പ്രാവശ്യം കൈ തട്ടി പിന്നെ മൂന്ന് പ്രാവശ്യം സെയിം സ്ഥലത്ത് തന്നെ ആൾ കയറി പിടിച്ചു എന്നുള്ളത്. ആ, അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന നൂറ, ആ, അഭിഷേക്, ജയദീപ് ഇവരൊക്കെ കൂടി ചർച്ച ഈ ജിന്റോനെ വിളിക്കുകയും ജിന്റോ പറയുന്നുണ്ട് ഫസ്റ്റ് ടൈം പിന്നെ ഇവര് ലൈക്ക് ഇവൻ തട്ടി മാറ്റിയപ്പോൾ ഓക്കെ എന്റെ ആ, ഞാൻ ആളുടെ മേത്ത് കയ്യോ കാലോ എന്തോ വെച്ചിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെ കുറേ ആൾക്കാർ വീഡിയോ ചെയ്തിട്ട് റോങ് രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ജിന്റോ അതിന്റെ അകത്ത് ഞാൻ ഇവനെ ഇന്റൻഷ്യലി തൊട പിടിച്ച് ഞെക്കിന്നോ തൊടയ്ക്ക് പിടിച്ചു എന്നല്ല സമ്മതിച്ചത്, മേത്ത് എന്റെ കയ്യോ കാലോ പോയിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ, ആര് ജയദീപ്, ആ, അഭിഷേക് ജയദീപ് എന്നെ എന്റെ കൈ തട്ടി മാറ്റിയപ്പോൾ എന്നാണ് പറഞ്ഞത്. ആ, പിന്നെ രണ്ടാമത് വെച്ച ഇതെനിക്ക് ഓർമ്മയില്ല, കാരണം ഉറക്കത്തിലാണല്ലോ എന്നുള്ളത്. And it's a request to Asianet and Bigg Boss, കാരണം നിങ്ങൾ ഓൾറെഡി കുറേ സാധനങ്ങൾ പുറത്ത് ഇന്റൻഷ്യലി വിട്ടിട്ടും കുറേ സാധനങ്ങൾ വിടാണ്ടും ഒരാളുടെ ക്യാരക്ടർ എന്തായാലും കളഞ്ഞു, ഒരാളുടെ ലൈഫ് എന്തായാലും കളഞ്ഞു. ഈ പറയുന്ന ജാസ്മിന്റെ ലൈഫ് നിങ്ങൾ എന്തായാലും കളഞ്ഞു, ഈ ജിന്റോന്റെ ലൈഫും കൂടി കളയാൻ നിൽക്കരുത്. അതിന്റെ ഫുൾ ഫുട്ടേജ് നിങ്ങൾ എന്തായാലും പുറത്ത് വിടണം. ഈ രണ്ട് മൂന്ന് പ്രാവശ്യം സെയിം സാധനം തന്നെ ചെയ്യുകയും അഭിഷേക് കൈ തട്ടി മാറ്റുകയും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. കാരണം നിങ്ങളിപ്പോൾ പുറത്ത് വിട്ടിട്ടുള്ള ഭാഗത്തിൽ ജിന്റോന്റെ ഭാഗത്ത് യാതൊരു രീതിയിലുള്ള തെറ്റും എനിക്ക് പേഴ്സണലി കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ള ഉറക്കത്തെ നോർമലി ഉള്ള ആൾക്കാർ ചെയ്യുന്ന രീതിയിൽ കാലും കൈയും എടുത്തു വെച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കുറേ ചാനലുകളുണ്ട് അനാവശ്യമായിട്ട് പിന്നെ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷനും അങ്ങനെയും ഇങ്ങനെയൊന്നും ജിന്റോനെ പുറത്താക്കണം എന്നൊക്കെ പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പുറത്താക്കണം എന്ന് പറയുന്നത്? പിന്നെ സെയിം അലിഗേഷൻ അർജുൻ നടത്തിയിട്ടുണ്ടായിരുന്നു, മസാജ് ചെയ്തത് അല്ലെങ്കിൽ എന്തോ അങ്ങനെ എന്തോ. സി, ആളൊരു ബോഡി ബിൽഡറോ ട്രെയിനറോ അങ്ങനെ എന്തോ ആണ്, അതിന്റെ ബേസിലായിരിക്കാം ചെയ്തത്. ഇങ്ങനെ എല്ലാം ആളുടെ പെരടിക്ക് വെച്ചു കൊടുക്കുന്നത് ശരിയല്ല. പിന്നെ കുറച്ച് ആൾക്കാർ പുറത്തുള്ള അവരുടെ ക്യാരക്ടർ അങ്ങനെയാണെന്ന് കുറച്ച് ആൾക്കാർ വന്ന് പറഞ്ഞതിന്റെ പേരിൽ മേ ബി അതിനകത്തും അങ്ങനെ ആയിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. I don't agree with that. And ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇന്റൻഷ്യലി ആരും അങ്ങനെ ചെയ്യില്ല. Because അവർക്കറിയാം അവരുടെ ചുറ്റിനും ക്യാമറ ഇരിക്കുന്നുണ്ട്, ഇത് പുറത്ത് പോകുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, ജാസ്മിന്റെ കേസ് വന്നപ്പോൾ തന്നെ ഏകദേശം ആൾക്കാർക്കും അതിനകത്തുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവർ വിചാരിക്കുന്ന പോലെയല്ല സാധനങ്ങൾ പുറത്ത് പോകുന്നത് എന്നുള്ള ഒരു ഐഡിയ എന്തായാലും ഏകദേശം കിട്ടിയിട്ടുണ്ടാവും. So I don't think so intentionally ചെയ്യും എന്നുള്ളത്. മേ ബി ഇപ്പം എന്താ പറഞ്ഞാൽ അഭിഷേക് ജയദീപ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളൊരു ഗേ ആണ് എന്നുള്ളത്. ചിലപ്പം ഇപ്പം ഒരാളുടെ ഒപ്പരം കിടക്കുന്ന അവർ നോർമലി മേത്ത് തൊട്ടാൽ തന്നെ നമുക്ക് ചിലപ്പം മേ ബി അങ്ങനെയുള്ള ആൾക്കാർക്ക് ഷോ വേറെ ഇന്റൻഷൻ വെച്ചിട്ടായിരിക്കും എന്നെ തൊടുന്നേ എന്നുള്ളൊരു തോട്ട് വരുന്നുണ്ടാവാം. മേ ബി, അറിയില്ല നമുക്ക്. അങ്ങനെ ഒരു തോട്ട് വരുന്നുണ്ടാവാം, അതിന്റെ ബേസിലായിരിക്കാം അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. ഇനിയിപ്പം ഇവർ മേത്ത് കാല് വെച്ചതോ കൈ വെച്ചതോ വേറെ രീതിയിലാണോ, അല്ലെങ്കിൽ എന്നെ എന്നെ ഉപയോഗിക്കുകയാണോ, അല്ലെങ്കിൽ ബാഡ് ടച്ച് അങ്ങനെ എന്താ ചിന്തിക്കുന്നുണ്ടാവും. ആൻഡ് അഗെയിൻ ഞാൻ വേറൊരു കാര്യം പറയാം. ഇതിലിപ്പോ ജയദീപ് ഇപ്പം വാഷ്റൂമിലേക്ക് എണീറ്റ് പോയി, നാല് പ്രാവശ്യം ഇങ്ങനെ ചെയ്തപ്പം വാഷ്റൂമിലേക്ക് എണീറ്റ് പോയി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ജയദീപിന്റെ പ്രൊമോ വീഡിയോ ആൻഡ് അവിടെ വന്നിട്ടുള്ള പ്രസംഗത്തിലൊക്കെ ഭയങ്കര ആക്റ്റീവ് ആണല്ലോ, ഭയങ്കര ധൈര്യമാണല്ലോ പിന്നെ നമ്മുടെ അഭിഷേക് ജയദീപിന്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ഇൻകറക്റ്റ്നെസ്, ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ വിളമ്പിയ അഭിഷേകിന് പിറ്റേ ലൈക്ക് ഈ നോറേനോടും ബാക്കിയുള്ള ആൾക്കാരോട് പറയുന്ന സമയം കൊണ്ട് ജിന്റോനോട് തന്നെ പോയി ചോദിക്കാറുന്നില്ലേ എന്താണ് ഏതാണെന്നുള്ളത്? ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ അഭിഷേക് ജയദീപ്. ഏ ജിന്റോന്റെ അടുത്ത് തന്നെ പോയി ചോദിക്കാം, എനിക്ക് ഇന്നലെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതെന്താണ് ഏതാണെന്നുള്ളതിന്റെ ക്ലാരിഫിക്കേഷൻ എനിക്ക് കിട്ടണം എന്നുള്ളത്. അല്ലാണ്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് പോയിട്ടുള്ള പരാതി പറയേണ്ടത് അത് അഭിഷേക് ജയദീപ് ആയതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നല്ല ഡയലോഗൊക്കെ അടിച്ചിട്ടാണ് മൂപ്പൻ അവിടെ ഇരിക്കുന്നുള്ളത്. പിന്നെ ഡയലോഗിന്റെ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആരായിരുന്നു, ജിന്റോനെയാണോ ഗബ്രീനെയാണോ തെറി വിളിക്കുന്നു പറഞ്ഞിട്ട് നോമിനേറ്റ് എന്തോ ചെയ്തത്. എന്നിട്ട് അവൻ തന്നെ പറയുന്നുണ്ട് എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ തെറി വിളി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. What man, please. ആ ആ സോ ഇതായിരുന്നു ഇത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് അബൌട്ട് ജിന്റോന്റെ ഈ ഒരു ജിന്റോക്ക് നേരെ വന്നിട്ടുള്ള അലിഗേഷന്റെ പുറത്ത്, ആ വീഡിയോ കണ്ട ഇതിന്റെ പുറത്താണ് ഞാൻ പറയുന്നത്. ആൻഡ് ബിഗ് ബോസ് അഗെയിൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് ആ ഫുൾ ഫുട്ടേജ് ഈ നാലഞ്ച് പ്രാവശ്യം, നാലിൽ നാല് പ്രാവശ്യം എന്തായാലും ജിൻഡോ സെയിം സാധനം റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ പുറത്ത് വിടണം. നോറ ഇടയ്ക്കിടയ്ക്ക് വളരെ വാലിഡ് ആയിട്ടുള്ള കുറേ പോയിന്റ്സ് പറയുന്നുണ്ട്, കരയുന്നതല്ലാണ്ട് പോയിന്റ്സും നോറ പറയുന്നുണ്ട്. ദാറ്റ് ഇപ്പം അഭിഷേക് ജയദീപിനോടായാലും അതങ്ങനെ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല, അത് എന്തായാലും പറഞ്ഞു തീർക്കേണ്ടത് തന്നെയാണ്, പിന്നെ പിന്നത്തേക്ക് അതൊരു പ്രശ്നം വരണ്ട എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. And it's very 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 good. Unfortunately എന്റെ ഡൂഡ് ഇന്ന് ജയിലിൽ പോയിരിക്കുകയാണ് ഗൈസ്.
സാരമില്ലല്ലേ, ജയിലിൽ പോയിട്ടെങ്കിലും എൻ്റെ ഡൂഡിന് ബോധം വെച്ചാൽ മതിയായിരുന്നു. സത്യം പറഞ്ഞ പാവം തോന്നുന്നു ഡൂഡിങ്ങനെ എന്താ തേങ്ങ ചിരകുന്നൊക്കെ കാണുന്ന സമയത്ത്. ഓക്കെ, ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡൂഡ് ഗെയിം കളിക്കാൻ തുടങ്ങട്ടെ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഡൂഡിന് അവിടെ എന്തിനാണ് പോയെന്ന് വരെ ഇപ്പോൾ ഓർമ്മയില്ല. ദയവ് ചെയ്തിട്ട് ബിഗ് ബോസ് ഒരു കാറ് കൊടുക്കണം, ഡൂഡിന് ഒരു കാറ് കൊടുക്കണം പ്ലീസ്. നിങ്ങൾ മറ്റേ ബെഡ്റൂമിൽ കിടത്തുന്നതിന് പകരം വല്ല കാറിലും കൊണ്ട് കിടത്തിയാൽ എൻ്റെ ഡൂഡ് മറ്റേ ഗെയിം കളിക്കാൻ തുടങ്ങും. I am damn sure about it. അപ്പം ഡൂഡ് എന്തായാലും ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ അതുപോലെ തന്നെ ഗബ്രിക്കല്ല അഭിഷേകിനാണ് വോട്ട് ചെയ്തിട്ട്. അത് ആൾക്കാരെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആക്കിയിട്ടുണ്ട്. Why she done, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത്രയാണ് ബിഗ് ബോസ്. ആ okay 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 one sec. Jaanmoni Jaanmoni ഈ ജാൻമോണി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റന്റ് എന്താ ആൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഏ ഒരു ലക്ഷറി ലൈഫ് ജീവിക്കുന്ന ഒരാളാണ്, ബിസിനസ് ക്ലാസ്സിൽ മാത്രം ട്രാവൽ ചെയ്യുന്ന ഒരാളാണ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ പ്രത്യേകിച്ചിട്ടൊരു പരിഗണന ബിഗ് ബോസ് തരുന്നുണ്ടെങ്കിലും അതൊരു ശരിയായൊരു കാര്യമല്ലല്ലോ അല്ലേ? ഏ പിന്നെ ചിലപ്പോൾ നിങ്ങൾ പ്രാഗുന്ന പേടിച്ചിട്ടായിരിക്കും, ബിഗ് ബോസിന് പേടി ഉണ്ടാവുമല്ലോ. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് ദൈവമൊന്നുമല്ലല്ലോ, മനുഷ്യൻ തന്നെയാണല്ലോ. നിങ്ങൾ ഇരുന്നൊന്ന് പ്രാഗി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ അങ്ങ് സൗണ്ട് അടിച്ച് പോയാൽ പിന്നെ അയാളെ അങ്ങനെ ജീവിക്കുമല്ലേ? നിങ്ങൾ ചെയ്തത് ഭയങ്കര മോശമാണ് ജാൻമണി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് നിങ്ങൾക്ക് നിങ്ങളെ ആരും നോമിനേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് ചെയ്ത് കാട്ടിക്കൂട്ടുന്ന കാട്ടി കാട്ടിക്കൂട്ടലുകൾ പറയാനും പാടില്ല എന്നാണോ? അങ്ങനെയൊന്നുമില്ല. ഏ നിങ്ങൾ അതിനകത്ത് ഒരു കണ്ടസ്റ്റന്റ് ആണ്, അല്ലാണ്ട് അവിടുത്തെ പിന്നെ വായിലാ കുന്നിലപ്പനൊന്നുമല്ല. ആൾക്കാർ പറയും, തീർച്ചയായിട്ടും പറയും. അത് കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥയാണ്. അല്ല അല്ലാണ്ട് ഒരാൾ ഒരു സത്യം വിളിച്ചു പറയുന്ന സമയത്ത് നോറേന്റെ മെക്കിട്ട് കയറുകയല്ല വേണ്ടത്. ഫിസിക്കൽ അസോൾട്ട് ആവുമായിരുന്നു ബാക്കിയുള്ളവർ പിടിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ നോറേന്റെ പിന്നെ കരണടിച്ച് പെണ്ണുങ്ങൾ പൊട്ടിച്ചേനെ, ഉറപ്പാണ്. സി നിങ്ങളൊരു ഗെയിമിനകത്ത് നിൽക്കുന്ന സമയത്ത് പോസിറ്റീവും നെഗറ്റീവും എല്ലാം ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അപ്സരേനോട് നിങ്ങൾ പോയിട്ട് ചൂടാവുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, ആണ് ക്യാരക്ടറുടെ പഠിപ്പാണ് കണ്ട എന്ന് പറഞ്ഞിട്ട്. അതെന്താ ക്യാരക്ടർ ഇല്ലെങ്കിൽ ക്യാരക്ടറിനെ കുറിച്ച് പറയും, അത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. നീ അണ്ണപടി പറയാൻ വേണ്ട, നീ അണ്ണപടി ഒന്നും മനസ്സിലാവുന്നുമില്ല ഇവരെന്താ പറയുന്നതെന്ന്. എൻ്റെ പേര കണ്ട പേര വേണം, പേര എന്താണ് നിങ്ങൾ ഉദ്ദേശ നിങ്ങൾ നിങ്ങൾ ഹിന്ദി തന്നെ പറഞ്ഞോളൂ. ബിഗ് ബോസിനോട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം, താഴെ പിന്നെ സബ് ടൈറ്റിൽ കൊടുക്കണം എന്നല്ലാണ്ട് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്താ പറയുന്നതെന്ന്. ഭയങ്കര അറോഗന്റ് ആണ് ജാൻമണി, സീരിയസ്ലി. അവരെ കുറിച്ച് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. എല്ലാവരും ഇങ്ങനെ അവരുടെ ഒരു അടിമേനെ പോലെ നിൽക്കണം. ഞാൻ ബിസിനസ് ക്ലാസ്, നാളെ ബിസിനസ് ക്ലാസ്സിൽ പോണ ആളാണ്, എന്നെ കുറിച്ച് സംസാരിക്കാൻ വേണ്ട എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ബിസിനസ് അത് പുറത്ത്. Okay, now you are in Bigg Boss house. So നിങ്ങൾ ബാക്കി എല്ലാവരെയും പോലെയാണ്, നിങ്ങൾക്ക് ഒരു പ്രത്യേക ഒന്നുമില്ല. പക്ഷെ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്, ജാസ്മിനൊക്കെ കൊടുക്കുന്ന പോലെ കൊടുക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ഇപ്പൊ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഇയാൾ ഇയാൾക്ക് ഭ്രാന്തായെന്നാണ് എൻ്റെ എൻ്റെ സംശയം. ഇയാൾ പ്രത്യേക പരിഗണന പല പല ആൾക്കാർക്കും കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ആര്യ ആര്യ ബഡായി പറഞ്ഞിട്ടുള്ള മുന്നത്തെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നിട്ടുള്ള കോണ്ടസ്റ്റന്റ് വന്ന് പറയുന്നുണ്ട്, അവരുടെ ഫ്രണ്ടാ തോന്നുന്നു സിബിൻ. അപ്പോൾ സിബിന്റെ കുറേ ഭയങ്കര വാലിഡ് ആയിട്ടുള്ള കുറേ എപ്പിസോഡുകളും കാര്യങ്ങളും അവർ മെയിൻ എപ്പിസോഡിൽ കാണിക്കുന്നില്ല, ബി ബി പ്ലസിലാണ്, അതായത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള അതിലാണ് കാണിക്കുന്നത് ആൻഡ് ഓൾ that പറയുന്നുണ്ട്. ശരി തന്നെയാണ്. കുറേ ആയിട്ടുള്ള നിങ്ങൾക്ക് കുറേ ലൈക്ക് സാധനങ്ങൾ, നല്ല സാധനങ്ങൾ എപ്പിസോഡിൽ കാണിക്കാണ്ട് ബി ബി പ്ലസിലാണ് കാണിക്കുന്നുള്ളത്. പിന്നെ കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു, എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും ജാസ്മിൻ ആണല്ലോ അവിടുത്തെ കോണ്ടന്റും ടി ആർ പിയും ആണ്, തീർച്ചയായിട്ടും ആണ്. അതല്ലാതെ ഇപ്പം ആരാ പറയുന്നത്? അത് പിന്നെ നെഗറ്റീവ് വേ ആണെങ്കിൽ പോലും ജാസ്മിൻ ആണ് ബിഗ് ബോസിന്റെ ആകെയുള്ള കണ്ടന്റ്. അല്ലാണ്ട് അവിടെ എന്ത് തേങ്ങയാണ് നടക്കുന്നുള്ളത്? എന്റെ ഡൂഡ് തേങ്ങ ചേരേണ്ടതല്ലാണ്ട് വേറെ എന്താ നടക്കുന്നത്? ഒന്നും നടക്കുന്നില്ല. ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ടായിരുന്നു, ഈ ബിഗ് ബോസിന് ഇവർ ജാസ്മിനും ഗബ്രിയും കൈപിടിച്ച് കുത്തിരിക്കുന്നതും വാഴത്തോപ്പ് പോയിരിക്കുന്നതും മാത്രമേ കാണിക്കാനുള്ളൂ. ചിന്തിക്കുമ്പോൾ അതെ, അത് മാത്രമേ കാണിക്കാനുള്ളൂ, വേറെ ഒന്നും അതിനകത്ത് നടക്കുന്നില്ല. പിന്നെ ജാൻമോണീന്റെ കുറച്ച് ഫിസിക്കൽ അസോൾട്ടിനൊക്കെ പോകുന്നതും പ്രാഗലും പിന്നെ മാത്രമാണ് കാണുന്നത് അല്ലേ? What ever. എനിക്ക് ലൈക്ക് അതിനകത്ത് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ബിഗ് ബോസ് കപ്പ് അല്ലെങ്കിൽ ബിഗ് ബോസ് വിന്നർ ആവാൻ യോഗ്യതയുള്ള ആരുമില്ലെന്നാണ് എന്റെ അഭിപ്രായം, അല്ലേ? What ever.